അതുകൊണ്ട് തന്നെ ചില ആളുകൾ നമസ്കരിച്ച ഉടനെ ഒരൊറ്റ ഓട്ടമാണ്. നമസ്കരിച്ചാൽ നമുക്ക് അള്ളാഹുവിനോടൊന്നും പറയാനില്ലേ, ഒന്നും ചൊല്ലിപ്പറയാനില്ലേ, ദിക്റില്ലേ, പ്രാർത്ഥനയില്ലേ? അപ്പോൾ അതാണ് പുരോഗമനം എന്ന ആളുകൾ തെറ്റിദ്ധരിച്ചു പോകുന്നുണ്ട്. ഒറ്റക്കോ കൂട്ടായോ, ഞാൻ അതിലൊരു ഫിഖ്ഹ് പറയാനല്ല ഞാനിത് പറയുന്നത്. ഒറ്റക്ക് ചെല്ലുന്നവർ ഒറ്റക്ക് ചെല്ലട്ടെ, കൂട്ടായി ചെല്ലുന്നവർ കൂട്ടായി ചെല്ലട്ടെ. എൻ്റെ വിഷയം എന്ന് പറയുന്നത്, ഒരു വിശ്വാസി അള്ളാഹുവിനോട് മുമ്പിൽ സുജൂദ് ചെയ്ത് നാല് റക്കാത്ത് കഴിഞ്ഞ് ജീവിതത്തിൻ്റെ ഒരുപാട് സങ്കീർണതകൾ കൊണ്ട് മനസ്സ് വേവുന്ന ഒരു മനുഷ്യൻ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി എന്ന് പറഞ്ഞ് പൊടി തട്ടി ഓടേണ്ടവനാണോ? അതിനപ്പുറം നമുക്ക് അള്ളാഹുവിനോട് പറയാനില്ലേ? അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടില്ലേ? അപ്പൊ അത്തരം കാര്യങ്ങളിൽ നമ്മളും ഒരുപാട് ആലോചിക്കേണ്ടതാണ്. പള്ളിയിലിരുന്ന് തസ്ബീഹ് തസ്ബീഹ് ചൊല്ലുക, ദിക്ർ ചൊല്ലുക, സുബ്ഹാനല്ലാഹ് ചൊല്ലുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഒരു പൂന്തോട്ടത്തോട് ഒരു ഘട്ടത്തിൽ മസ്ജിദിനെ പ്രവാചകൻ ഉപമിക്കുന്നുണ്ട്. അതിലേറ്റവും നല്ല തേൻ നുകരുന്ന ഒരു വിശ്വാസിയെക്കുറിച്ച് പ്രവാചകൻ പറയുന്നുണ്ട്. ആ തേനായി സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹി അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പ്രവാചകൻ പഠിപ്പിക്കുന്നുണ്ട്.